വേണം. മനസ്സിലൊന്നും ഒരു കളങ്കം ഉണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തൊന്നും സാധിക്കാൻ പറ്റില്ല. മനസ്സിലൊരു കള ഒരു ചെറിയൊരു കളങ്കമെങ്കിലും നമ്മളായിരിക്കും ലോകത്ത് ഒന്നാം നമ്പർ തോൽവി. പക്ഷെ നമ്മളെ മനസ്സിലൊന്ന ഒരു കളങ്കം ഇല്ലെങ്കിൽ ഈ ലോകം വരെ നമ്മളതായിപ്പോയി, വേറെ ആർക്കും അറിയില്ല.
ആ.
ട്രിഗറിന്റെ മേൽ കൈവച്ചാൽ ആരും ഷൂട്ടറുമാകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചാൽ ആരും ആണുമാകില്ല.
ഏയ് വാ വാ, ഒരു ക്ലാപ്പ് കൊടുക്കി.
ഗാന്ധി നമ്മളെപ്പോഴും നടക്കുമ്പോ ആർട്ടിസ്റ്റുകാരന്മാരെ പോലെ, പക്ഷെ എപ്പോഴും നമ്മളെ മനസ്സെപ്പോഴും ഗാന്ധിജിയുടെ മനസ്സായിരിക്കും. സ്വന്തം സ്ഥലം കൊല്ലം, നമ്മൾ താമസിക്കുന്നത് കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസ് പാറക്കോറി.
കൊല്ലം. ഇപ്പൊ താമസിക്കുന്നേ?
ഞാൻ ആ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസ് പാറക്കോറി. ഞാൻ ഇപ്പം ബസ് കോട്ടക്കൽ നിന്ന് ബസ് കയറി ഇവിടെ വന്നിറങ്ങി, ഇവിടുന്ന് നേരെ ഇവിടെ വന്ന് ഇതാ സാറിനെ കണ്ട് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക, ഇങ്ങോട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക, ഹംസ കാക്കാടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത്ര ഇനി ലൂക്കിനെ ഒന്ന് കാണാൻ നേരെ വീട്ടിൽ പോവാ.
ലൂക്കുവിനെ ഇതുവരെ കണ്ടില്ല.
ലൂക്കിനെ കണ്ടിട്ടില്ല, ലൂക്ക് ഒരു പത്ത് മിനിറ്റ് ഞാൻ വരാന്ന് പറഞ്ഞു.
ആ ആ ആ എത്തി.
ഹേ റാം റാം ലൂക്കു വാ, ലൂക്ക് ലൂക്ക് എന്താ ലൂക്ക് ഇത്? ലൂക്കിന്റെ ഭാഗ്യരേഖ തിളങ്ങിക്കണേ. വാ ലൂക്ക്, ലൂക്ക് വാ ലൂക്ക്, എന്റെ പൊന്നു ലൂക്ക്.
എന്റെ ഫ്രണ്ടിനെ കണ്ട സന്തോഷമാണ് ഇവിടെ.
എന്താ ലൂക്ക് ഇതെന്താ ലൂക്ക് ഭാഗ്യരേഖ തെളിഞ്ഞിക്കണല്ലേ ലൂക്ക്? ലൂക്ക് ഫുള്ള് പോലീസ് കട്ടല്ലേ ലൂക്ക്? ഒന്നുമില്ല ലൂക്ക്, ഹാപ്പിയാണ്. എല്ലാരും സ്നേഹത്തോടെ കേൾക്കുന്നതാണ് ലൂക്ക്. ലൂക്കിന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഓരോ കമന്റുകൾ കാണിച്ചു ഇങ്ങനെ നോക്കി സൗന്ദര്യത്തെ പ്രണയിക്കണം അല്ലേ ലൂക്ക്? ലൂക്ക് ഇങ്ങനെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഓരോ ലെവൽ.
അല്ല, ഈ മേക്കപ്പ് എപ്പോഴും എപ്പോഴും ചെയ്യുമോ അതോ?
ഇത് മേക്കപ്പ്, ഇത് ഒറിജിനലാണ്.
അല്ല, ഈ കൺമഷിയൊക്കെ ഇട്ട്
അത് കണ്ണെഴുതു, കണ്ണുതാ
അത് സാധനം സ്റ്റോക്കാണ്. ആ, ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യൂല്ലേ?
ഇവര് ലുക്മാന്റെ ഫ്രണ്ടാ.
പിന്നെ കണ്ണാടി നോക്കിയിട്ടാവും ചെയ്യാ.
കണ്ണാടി നോക്കിയാണ് ഞാൻ.
വാ, പൊളിച്ച്.
ആ ഇവിടെ ഇതാ ആ പുത്തൂരി ബൈപ്പാസ് പാർക്ക്, ബൈപ്പാസ് പാർക്ക് നമ്മളല്ല, നമ്മളത് ചൂണ്ടിക്കാണിച്ചു. ഇത് എന്നാ ലൂക്ക്, ഈ ബോക്സ് ഉണ്ടാ? ഇതാ അതില്ല
ഇവിടെ ജോലി ചെയ്ത ആളാണല്ലേ?
ഇവിടെ അല്ല, ഇതിന് തൊട്ടപ്പുറത്തൊരു പച്ചക്കറി കട ഉണ്ടായിരുന്നു, അവിടെ ജോലി ചെയ്തു അന്ന്.
ആ ആ ആദ്യം ആ റോഡ് വരുന്നതിന് മുമ്പ്
ആ റോഡ് തന്നെ മുന്നേ അവിടെ ജോലി ചെയ്തു.
അവിടെ ജോലി ചെയ്ത ആളാണല്ലേ?
അന്ന് ഞങ്ങളെ കൂടെ ഞാൻ തന്നെയാണ്. അപ്പൊ ഈ കോലത്തിൽ ഇപ്പൊ കാണുന്നത്.
തന്നെയല്ലേ?
മുമ്പാണ് ഇവിടെ വെന്നിയൂരിൽ ജോലി ചെയ്തത്.
ഒരു നാലഞ്ച് കൊല്ലമായി.
നാലഞ്ച് കൊല്ലം മുമ്പ്, റോഡ് വരുന്നതിന് തൊട്ട് മുമ്പ് അല്ലേ?
ആ റോഡൊക്കെ വരെ റോഡൊക്കെ ഈ അടുത്തായിട്ട് വന്നതല്ലേ.
ആ ആ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് വാപ്പായുമായി, ഉമ്മ ഹോം നേഴ്സിന്റെ ഓഫീസാണ്, വാപ്പ ഹോട്ടലിലാണ്.
അവരിപ്പോ എന്ത് ചെയ്യുന്നു? ഹോട്ടലാണ്. വേറെ മക്കൾ ഒരു ഒരു മോനേ ഉള്ളൂ.
ഒരു പെങ്ങളുണ്ട്, കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു പോയി അല്ലേ? ഇവിടെ ഇപ്പൊ എന്താ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ട്?
ലൂക്കുവിന്റെ കല്യാണം കഴിഞ്ഞാൽ ലൂക്കുവിന്റെ പെങ്ങളെ ഞാൻ കെട്ടിച്ചു കൊടുത്തിരുന്നു.
അല്ല, ജോലി ജോലി എന്ത് ചെയ്യുന്നു?
ഞാൻ ഒന്നും ചെയ്യാൻ വെറുതെ കിടക്കാണ്.
വെറുതെ.
എന്താ സ്ഥലം കൊല്ലം. എന്താ ലൂക്ക് അകപ്പള്ളി?
ആ
ലൂക്കിന്റെ ശരീരം മൊത്തം ലൂക്കിന്റെ ഒറ്റ അകപ്പള്ളി ഞാൻ കാണിച്ചു.
ഏ റാം റാം, ഹേ പ്രഭു ഹേ റാം റാം. അതും നിറ നിറ ഇങ്ങനെ കൊരിയ രാം ഒറ്റ വാക്ക് എന്നാണ് പറഞ്ഞത്? ഹേ പ്രഭു ഹേ റാം റാം, വേറെ ഒന്നും മതി. ഗാന്ധി
ആ വാക്കാണല്ലോ.
ഗാന്ധി നമ്മളെപ്പോഴും നടക്കുമ്പോ ആർട്ടിസ്റ്റുമാരെ പോകുന്നത്, പക്ഷേ എപ്പോഴും നമ്മളെ മനസ്സെപ്പോഴും ഗാന്ധിജിയുടെ മനസ്സായിരിക്കും. ഗാന്ധി ഗാന്ധി മരിച്ചിട്ടുണ്ടോ? ഗാന്ധിജി മരിച്ചിട്ടുണ്ടോ? ഗാന്ധി ആ തല കണ്ടാൽ ആരും ഒന്ന് സെല്യൂട്ട് അടിക്കണം. അതാണ് ഗാന്ധി.
ഗാന്ധി
ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഗാന്ധി ഒരു
വീട്ടിലിപ്പോ എവിടെ താമസം തന്നെ?
പുത്തൂരി ബൈപ്പാസ് പാറക്കോറി.
പാറക്കൂരി
ആ ലുക്ക് വാ.
അങ്ങട്ടാ.
ആ ഇപ്പൊ ഉണ്ടോ?
ഞാൻ
വീട്ടിൽ വന്നിട്ട് കട്ടനെ കടിച്ചിട്ട് പോവാ.
ഉമ്മ ഇവിടെ ഉണ്ടോ?
ഉമ്മ വീട്ടിലില്ല, ഉമ്മ ഒരു സ്റ്റാഫിനെ കൊണ്ട് പോയി. മനസ്സിലൊന്നും ഒരു കളങ്കം ഉണ്ടാവാൻ പാടില്ല. അതുണ്ടെങ്കിൽ നമുക്ക് ഈ ലോകത്തൊന്നും സാധിക്കാൻ പറ്റില്ല. മനസ്സിലൊരു കള ഒരു ചെറിയൊരു കളങ്കമെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിരിക്കും ലോകത്ത് ഒന്നാം നമ്പർ തോൽവി. പക്ഷെ നമ്മളെ മനസ്സിലൊന്ന ഒരു കളങ്കം ഇല്ലെങ്കിൽ ഈ ലോകം വരെ നമ്മളതായിപ്പോയി.
കണ്ണട കിട്ടാൻ
ഗ്ലാമർ ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയത്.
ഇടക്കിടക്ക് എന്റെ നിറയൊക്കെ പോയല്ലടാ.
ഗ്ലാമറൊക്കെ പോയാ ഗ്ലാമറൊക്കെ പോട്ടെ ലൂക്ക്.
എന്തിനാടാ ഇതൊക്കെ? നീ വീണ ഞാൻ.
ഇരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. കണ്ണാടി നോക്ക് കാട്ടുപോയി കണ്ണു വെക്കാതെ തമ്പുരെ. മാറിടം കണ്ടാൽ മയിലെണ്ണതെങ്കിൽ പാറ കരിമ്പാറ. പരമീൻ കണ്ണുള്ള പെണ്ണെ കാക്ക കറുമ്പി. ഏഴുമല പൂഞ്ചോല മാമലയ്ക്ക് മണിമാല.
എടാ ഇതൊക്കെ മിഞ്ഞാന്ന് അന്നൊന്നും പറഞ്ഞല്ലേ, ഇത് മാറ്റി പറയേ.
അത്
ആ ആ ലുക്മാൻ കേട്ടില്ലല്ലേ?
ഗ്യാങ്ങുമായിട്ട് വരുന്നതാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് മോൺസ്റ്റർ.
ആ ഇത്
മോസ്റ്റർ അത് സിനിമ ഡയലോഗ്.
എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്ക് വേറെ ആർക്കും അറിയില്ല.
അത് പുതിയത്.
ആ
ട്രിഗറിന്റെ മേൽ കൈവച്ചാൽ അവന് ഷൂട്ടറുമാകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചാൽ അവൻ ആണുമാകില്ല.
ഏയ് വാ വാ, ഒരു ക്ലാപ്പ് കൊടുക്കി.
രണ്ടു ദിവസം മുമ്പ് വന്നിരുന്നു. അപ്പൊ ലൂക്ക് ഇല്ല, താമസിച്ചന്ന്. ഇപ്പൊ ലൂക്ക് വന്ന്, ലൂക്ക് പത്ത് ലൂക്ക് എന്താ പ്രശ്നം സോൾവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ലൂക്കിനെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഏ ആ റാം റാം,
എടാ എവിടേക്കാ പോണേ?
നീ എന്ത് പരിപാടി ലൂക്ക്? ലൂക്കിനൊന്ന് കണ്ട് എന്റെ മനസ്സാന്തി ശാന്തമായി. Welcome. ഇനി ഇവിടെ ബസ് കയറാൻ വീട്ടിൽ പോ പരിപാടി. ഇന്ന് കുളിക്കാം. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു കുളിയുണ്ട്, നല്ല സുഖം. ഗുളിക തിന്നാണ്ട് നാളെ നമ്മ ഞാൻ പിടിക്കും, എനിക്ക് ഗുളിക വേണം.
നാളെ നോമ്പല്ലേ?
ലൂക്ക് ചായ കുടിക്കാൻ ഏതടി ഇന്നർ ലൂക്ക് എന്താ ഇന്നറൊക്കെ മാറ്റി ലൂക്ക്
ഭൂസിരിന്റെ കൂടെയാണ് ഇന്നിപ്പോ ഇന്നത്തെ വീഡിയോ കേട്ടോ. ആള് ആള് വളരെ വളരെ ഹാപ്പിയാണ്. ആ
ഹാപ്പിയാണ് ലൂക്ക്. വാ ലൂക്കു വാ.
ആ മൂപ്പര് ഈ വെന്നിയൂരിൽ നിന്നാണ് ഇപ്പൊ വീഡിയോ എടുത്തോ അല്ല വെന്നിയൂരിൽ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്നാ അഞ്ഞൂറിന്റെ നോട്ടായി ബാക്കിലിരിക്കണ്. യെസ്,
അപ്പോൾ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെന്നിയൂരിൽ ജോലി ചെയ്ത ആളാണെന്നാണ് പറയുന്നത്.
പച്ചക്കറി കടയിൽ ജോലി ചെയ്തതാണ്
അപ്പൊ എല്ലാരും പക്ക എല്ലാരും ഓർമ്മ ഉണ്ട് അല്ലേ? പേര് വരെ ഭൂസുരി എന്നാണ് ആളെയാണ് തേടി വന്നത്.
എല്ലാരും. ആ ലൂക്കുന യെസ് സൂപ്പർ വാങ്ങി അടിച്ചോ, സൂപ്പർ വാങ്ങി കേട്ടിയ വള്ളിക്കായി.
തേടിയ വള്ളി കാലിച്ചിട്ട്.
ഞാൻ ഞാൻ എന്താ പറയുക, welcome welcome thank you welcome welcome.
ഓക്കെ, thank you. കണ്ടതിൽ വളരെ സന്തോഷം. Okay, thank you.